Sir, sir इधर देखो सर, राहुल सर।
ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പെങ്കിൽ വലിയ അപകടമാണ്. ഇത് വലിയ അപകടമാണ്. ഈ അപകടത്തിൽ എങ്ങാനും ബിജെപി നേതാക്കളോ സംഘപരിവാർ നേതാക്കളോ പെട്ടുകഴിഞ്ഞാൽ അവർക്ക് ഇനി അടുത്തെങ്ങും ഒരു തിരിച്ചുവരവുണ്ടാകില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നേതാവിന് എന്തൊക്കെ ക്വാളിറ്റി വേണം, ഒരു നേതാവ് എങ്ങനെയായിരിക്കണം, ഏതൊക്കെ മേഖലകൾ അയാൾ മനസ്സിലാക്കിയിരിക്കണം, ആ മേഖലകളെ മനസ്സിലാക്കിയിട്ട് അതിന് ഏതൊക്കെ രീതിയിലുള്ള പ്രതിവിധികൾ കാണണം, എങ്ങനെയായിരിക്കണം ഈ വിഷയങ്ങളിലൊക്കെ ഇടപെടേണ്ടത്, അതിന്റെ നൂറ് ശതമാനം പൂർത്തീകരണമാണ് രാഹുൽ ഗാന്ധിയിലൂടെ ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളത്. അയാൾ അത്ഭുതപ്പെടുത്തുകയാണ്. അയാൾ ഈ രാജ്യത്തെ നേതാക്കന്മാർക്ക്, രാഷ്ട്രീയ ആഡംബരത്തിൽ ജീവിക്കുന്ന പ്രമുഖരായിട്ടുള്ള ബി ജെ പിയുടെയും മറ്റു രാഷ്ട്രീയ പാർട്ടികളിലെയും നേതാക്കന്മാർക്ക് അയാൾ കാണിച്ചു കൊടുക്കുകയാണ് എന്താണ് ഒരു നേതാവ് ചെയ്യേണ്ടത് എന്നുള്ളത്. അർദ്ധരാത്രിയിൽ അയാൾ അത്ഭുതപ്പെടുത്തിയില്ലേ? ചെറിയ അത്ഭുതപ്പെടുത്തലാണോ? അല്ല. അമ്പത് കിലോമീറ്റർ ഹരിയാനയിലെ അംബാലയിൽ നിന്ന് ചണ്ഡീഗഡിലേക്ക് അയാൾ ചരക്ക് ലോറി വഴി പോകുന്നു. ഒരു മണിക്കൂറിൽ കൂടുതലുള്ള യാത്ര. അഞ്ചോ പത്തോ മിനിറ്റ് അവരുടെ കൂടെ നിന്നെടുക്കുന്ന ഒരു ചിത്രമല്ല അത്. ഒരു മണിക്കൂറോളം എടുക്കുന്ന യാത്രയിലുടനീളം ചരക്ക് ചരക്ക് ലോറിക്കാരുടെ പ്രശ്നങ്ങൾ എന്താണ് അത് അദ്ദേഹം പഠിക്കുകയാണ്. ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് വരാം.
Sir, sir इधर देखो सर, राहुल सर।
ഇത് മാത്രമല്ലല്ലോ, മത്സ്യത്തൊഴിലാളികളുടെ വിഷയം, ഡെലിവറി ചെയ്യുന്ന തൊഴിലാളികളുടെ വിഷയം. അതായത് ഈ ഡെലിവറി ബോയ്സിന്റെ വലിയ എണ്ണമുണ്ട് ഈ രാജ്യത്ത്. ഒരുപാട് ആളുകൾ ചെയ്യുന്ന ഒരു തൊഴിൽ മേഖലയാണ്. അവരോടൊപ്പം സ്കൂട്ടറിൽ പോകുന്നു, അവരോടൊപ്പം ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു, അവരുടെ വിഷയം പഠിക്കാനാണ്. അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളുടെ വിഷയം പഠിക്കുന്നു, അതോടൊപ്പം തന്നെ ബസ് ജീവനക്കാരുടെ വിഷയം പഠിക്കുന്നു, ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ വിഷയം മനസ്സിലാക്കുന്നു.
കോളേജ് വിദ്യാർത്ഥികളുടെ, എഞ്ചിനീയേഴ്സിന്റെ, I A S ഉദ്യോഗസ്ഥന്മാരുടെ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സകലമാന മേഖലകളിലും അയാൾ എത്തിപ്പെടുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇയാൾ എത്തിപ്പെടുന്നതൊക്കെ ഒരു പരിധിവരെ ദേശീയ മാധ്യമങ്ങളടക്കം കണ്ണടച്ച് കാണാതിരുന്നു. അവർ മെയിൻ ചെയ്തില്ല ഇദ്ദേഹത്തെ. കാരണം അപ്പോഴും അവർ ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു പപ്പു എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഉണ്ട് രാഹുൽ ഗാന്ധിക്ക്. ദേശീയ മാധ്യമങ്ങൾ ബി ജെ പി നേതാക്കൾ പറഞ്ഞ കാര്യങ്ങൾ ഒരു ബ്രാൻഡാക്കി മാറ്റി പപ്പു എന്നുള്ള ഒരു ലൈസൻസ്, അതല്ല എങ്കിൽ ഒരു മുദ്ര രാഹുലിന് മുകളിൽ അവർ പതിപ്പിച്ചിരുന്നു. എന്ത് ചെയ്തു കഴിഞ്ഞാൽ അതൊരു പപ്പു മോനാണ് എന്ന് വരുത്തി തീർക്കാൻ. പക്ഷെ രണ്ടായിരത്തി പതിനാലിന് പതിനാലിൽ നമ്മൾ കണ്ട രാഹുലല്ല, രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും കണ്ട രാഹുലല്ല. ആഫ്റ്റർ ജോഡോ യാത്ര, ബിഫോർ ജോഡോ യാത്ര, ഇനി അങ്ങനെയായിരിക്കും രാഹുലിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുക. കാരണം ജോഡോ യാത്രയ്ക്ക് ശേഷം അയാൾ ആകപ്പാടെ മാറിയിരിക്കുക. അയാൾ ഒരു നേതാവിലേക്ക് കൂടിയാണ് ആ യാത്രയിലൂടെ കടന്നു വന്നിട്ടുള്ളത്. അതിന്റെ ഗുണമാണ് ഈ ചരക്ക് ലോറി യാത്രയിലൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നുള്ളത്. രാജ്യത്ത് ഒരു കോടിക്കടുത്ത് ചരക്ക് ലോറി ജീവനക്കാരുണ്ട്, തൊഴിലാളികളുണ്ട്. ഒരു കോടിക്ക് അടുത്ത് ഒരു കോടിയോളം വരുന്ന ആളുകൾ ഇപ്പോഴും ഈ ചരക്ക് വാഹനമാണ് ഓടിക്കുന്നുള്ളത്. വലിയൊരു തൊഴിൽ മേഖലയാണത്. അപ്പൊ ആ തൊഴിൽ മേഖലയിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവർ അനുഭവിക്കുന്നുള്ളത്? നിരവധി പ്രശ്നങ്ങളുണ്ടാകും. പല ബോർഡർ ബോർഡറുകളിലും പല ബോർഡറുകളിലും ഇവർക്ക് മറ്റൊരു സംസ്ഥാനത്തേക്ക് പോകണമെന്നുണ്ട് എങ്കിൽ പോലും കൈക്കൂലി കൊടുക്കേണ്ടി വരുന്ന, അതല്ല എങ്കിൽ ചില സമയങ്ങളിൽ ഭക്ഷണമടക്കം കിട്ടാതെ വരുന്ന, പാചക പാചകങ്ങളടക്കം ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഇവർക്കുണ്ടാവാറുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ ഇവരുടെ വേതന കാര്യങ്ങൾ, ഇവർക്ക് വ്യക്തമായ വേതനങ്ങളൊന്നും കിട്ടുന്നില്ല. അതായത് നാൽപ്പത്തിയെട്ട് മണിക്കൂറും അറുപത്തിയെട്ട് മണിക്കൂറൊക്കെ യാത്ര ചെയ്തിട്ട് വരുമ്പോൾ ആയിരമോ രണ്ടായിരമോ വേതനം കിട്ടുന്ന ഒരവസ്ഥ ഇവർക്കുണ്ട്. ഉറക്കമൊഴിച്ചിട്ട് യാത്ര ചെയ്യേണ്ടി വരുന്നു. ഇതൊക്കെ വലിയ പ്രശ്നമാണ്, സാധാരണക്കാരന്റെ വലിയ പ്രശ്നമാണ്. ഇത് മനസ്സിലാക്കണമെന്നുണ്ട് എങ്കിൽ സാധാരണക്കാരനെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾ വേണം. അതാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി അവസാനം ദേശീയ മാധ്യമങ്ങൾക്കടക്കം പറയേണ്ടി വന്നു, അയാള് സാധാരണക്കാരനോടൊപ്പമാണ് എന്നുള്ളതാണ് ഈ കർണാടകയിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് ദേശീയ മാധ്യമങ്ങൾ പറയാൻ ആഗ്രഹിക്കാതെ പറഞ്ഞു പോയത്. അവർക്ക് പറയണമെന്നുള്ള ആഗ്രഹമില്ല, പക്ഷെ പിടിച്ചു നിൽക്കാനാകുന്നില്ല. ഒരു നേതാവ് ബസ്സിലും ഓട്ടോറിക്ഷയിലും അതുപോലെ തന്നെ സ്കൂട്ടറിലും ഡെലിവറി ബോയ്സിന്റെ ഇടയിലും മത്സ്യത്തൊഴിലാളികൾക്കിടയിലും ലോറി ജീവനക്കാർക്കിടയിലും സാധാരണക്കാർക്കിടയിലും യുവാക്കൾക്കിടയിലും ഐ എസുകാർക്കിടയിലും ഒക്കെ ഒരേപോലെ ഒരേ വേഷത്തിൽ നിൽക്കുമ്പോൾ അത് അപകടമാണ്. ജനങ്ങളത് കണ്ണു തുറന്ന് കാണുകയാണ്. നരേന്ദ്രമോദിയെ ഇങ്ങനെ കാണുന്നില്ല, അമിത്ഷായെ ഇങ്ങനെ കാണുന്നില്ല, യോഗി ആദിത്യനാഥിനെ ഇങ്ങനെ കാണുന്നില്ല, ജെ പി നദ്ദയെ ഇങ്ങനെ കാണുന്നില്ല.
യാതൊരു ഒരു ബിജെപി നേതാക്കന്മാരെ ഇങ്ങനെ കാണുന്നില്ല. കാരണം കോൺഗ്രസ് പഠിച്ചിരിക്കുകയാണ്, അവർ കിട്ടിയ അടിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ജനകീയമാക്കാം, എങ്ങനെ അവസരങ്ങൾ മുതലെടുക്കാം, ഏതൊക്കെ രീതിയിൽ വിട്ടുവീഴ്ചകൾ ചെയ്തു കൊടുക്കാം, എങ്ങനെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാം, ഇതൊക്കെ എല്ലാവരും പഠിക്കുന്നു. രാഹുൽ ഒരുപടി മുന്നിലാണ്. പഴയ പോലെയൊന്നുമല്ല, ഇവർ സമരം ചെയ്യാനൊക്കെ മടിയുള്ള ടീമായിരുന്നു. കാരണം കാലങ്ങളായിട്ട് രാജ്യം കോൺഗ്രസിന്റെ കയ്യിലാണ്, ഇടയ്ക്ക് ബിജെപി വന്നു എന്നല്ലാതെ വേറൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ കൊടിയിലൊക്കെ ഈ പറഞ്ഞതുപോലെ ചിലന്തിയൊക്കെ വല കെട്ടിയിരുന്ന അവസ്ഥയായിരുന്നു. പക്ഷെ അവര് പൊടിയൊക്കെ തട്ടിയിട്ട് രംഗത്തിറങ്ങി, നടുറോഡിൽ ഇരിക്കാൻ തുടങ്ങി, വെയിലത്തിറങ്ങാൻ തുടങ്ങി, ജനകീയമായിട്ടുള്ള വിഷയങ്ങളിൽ ഇടപെടാൻ തുടങ്ങി, വിയർക്കാൻ തുടങ്ങി. അതിന്റെ പ്രതിഫലം അവർക്ക് കിട്ടാനും തുടങ്ങി. പണിയെടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ ചുറ്റുപാടുകൾ വ്യക്തമാക്കുന്നത്. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എസ് പിയും ടീമും യു പിയില് ഈ അഖിലേഷ് യാദവും ടീമും മിണ്ടാതിരുന്നു. കുറെ കാലം അവർ മിണ്ടാതിരുന്നു. കാരണം അവർക്ക് തന്നെ കിട്ടുകയാണ്. നാൽപ്പത് സീറ്റിലെന്തോ ആണ് രണ്ടായിരത്തി പതിനേഴിലെ തിരഞ്ഞെടുപ്പിൽ അവർ ഒതുങ്ങിപ്പോയത്. ഇത്രയുള്ളവർക്ക് കിട്ടിയ സീറ്റ്. പക്ഷേ പിന്നീട് അവർ പണിയെടുത്തു, നല്ല പണിയെടുത്തു. നാൽപ്പത് സീറ്റ് നൂറ്റി മുപ്പത്തിയേഴ് നൂറ്റി നാൽപ്പത് സീറ്റോളം അവർക്ക് കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാക്കി. വിപ്ലവകരമായ ഒരു മുന്നേറ്റം തന്നെ അവര് യു പിയിൽ ഉണ്ടാക്കി. പണിയെടുത്തത് കൊണ്ടാണ്. അപ്പൊ പണിയെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ റിസൾട്ട് ഉണ്ട്. കർണാടക അതിനൊരു ഉദാഹരണമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു മേഖലയിലേക്ക് രാഹുൽ കടന്നു പോവുകയാണ്. രാഹുലിന് കുറച്ചും കൂടി ജനപ്രീതി കൂടുവാണ്. സാധാരണക്കാർക്ക് ഒരു തോന്നലുണ്ടാവുകയാണ്. സാധാരണക്കാർക്ക് ഒരു തോന്നലുണ്ടാവുകയാണ്, ഇയാൾ ഇത്രമേൽ ജനകീയനായിരുന്നു, ഇയാൾ ഇത്രമേൽ ഇടപെടുന്ന ഒരാളാണോ, ഇയാളെ പോലെ നമ്മൾ ബി ജെ പിയുടെ നേതാക്കന്മാരെ കാണുന്നില്ലല്ലോ, അവരാരും ഇങ്ങനെ ചെയ്യുന്നില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ ഇവർക്കിടയിൽ ഉണ്ടാവുകയാണ്. ഇത് അപകടമാണ്. ഈ തോന്നൽ ബി ജെ പിക്ക് അപകടമാണ് അപകടമാണ്. കാരണം അവരുടെ എന്താ പറയുന്നത്, അവരുടെ ഈ ഭരണ ഇപ്പൊ നിലവിലൊരു വികാരം ഉണ്ടല്ലോ, അവർക്ക് ഭരണം കിട്ടാനുള്ള വികാരം എന്താണ്? ഈ ഹിന്ദുത്വ കൊടുങ്കാറ്റ് തന്നെയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവർ പല രീതിയിലുള്ള അജണ്ടകളുമായിട്ട് വരും. അതിന്റെ പ്രിപ്പറേഷൻ ഒക്കെ നടക്കുകയാണ്. അതിന്റെ പ്രിപ്പറേഷനൊക്കെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുക. ഈ അയോധ്യയിലെ രാമക്ഷേത്രം പോലെയുള്ള പരിപാടികളൊക്കെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുക. നിങ്ങൾ എഴുതി വെച്ചോ, ഞാൻ ദാ ഇപ്പൊ തന്നെ പറയാം, നിങ്ങൾ എഴുതി വെച്ചോ, എഴുതി ഒപ്പിട്ട് തരാം. തിരഞ്ഞെടുപ്പിന് കുറച്ചു മുൻപ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പണി അവർ കഴിവിന്റെ പരമാവധി പൂർത്തീകരിക്കും. എന്നിട്ട് അത് കൊണ്ടുവന്നിട്ട് ജനങ്ങളോട് ദാ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വികാരമാണല്ലോ. ആ വികാരത്തിൽ ഊന്നിയ ഒരു രാഷ്ട്രീയം ഇവിടെ നടക്കുന്നുണ്ട്. അത് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. കാരണം ആ കാറ്റ് ബി ജെ പിയുടെ കാറ്റാണ്. ഇപ്പൊ കോൺഗ്രസിന് അതിനെ പ്രതിരോധിക്കണമെന്നുണ്ട് എങ്കിൽ അതിനപ്പുറമുള്ള വികാരം വരണം. അത് സാധാരണക്കാരന്റെ വയറ് തന്നെയാണ് വിഷയം.
ആ വികാരം എല്ലാ വികാരത്തിനും അപ്പുറമാണ്. ആ വികാരമാണ് ഈ രാജ്യത്ത് പല മാറ്റങ്ങളും സൃഷ്ടിച്ചിട്ടുള്ളത്. പലയിടങ്ങളിലും കോൺഗ്രസിനെ തെറിപ്പിച്ചിട്ടുള്ളതും അത് തന്നെയാണ്. അപ്പോ ജനകീയമായിട്ട് ജനങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് പഠിക്കാനും അത് മനസ്സിലാക്കാനും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും രാഹുൽ ഗാന്ധി തയ്യാറാകുമ്പോൾ ആഫ്റ്റർ ജോഡോ യാത്ര ഈ രാജ്യത്ത് അയാൾ ഒരു വിപ്ലവ സൂര്യനാവുകയാണ്. ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ അയാൾ പോവുകയാണ്. അതൊരു വലിയ വിപ്ലവമായി മാറിക്കഴിഞ്ഞാൽ ആ കൊടുങ്കാറ്റിന് മുന്നിൽ ഇവർ ആദ്യം പട പ്രചരിപ്പിച്ച കൊടുങ്കാറ്റുണ്ടല്ലോ, അത് നിഷ്പ്രഭമായി പോകും, ഒന്നുമാകില്ല, എല്ലാം തകർന്ന് തരിപ്പണമാകും. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലിന്റെ പോക്കിതാണ് എങ്കിൽ, കോൺഗ്രസിന്റെ പോക്കിതാണ് എങ്കിൽ അതിനെ തടയാൻ ബി ജെ പിക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇതുപോലെയുള്ള നീക്കങ്ങൾ നടത്തുന്ന ഒരു നേതാവിനെ തന്നെയാണ് രാജ്യത്തിന് ആവശ്യം. അയാൾ കോട്ടും സൂട്ടുമിടാതെ, അധികാര കവചങ്ങളൊന്നുമില്ലാതെ, മറ്റുള്ള ബോഡി ഗാർഡോ മറ്റുള്ള സന്നാഹങ്ങളൊന്നുമില്ലാതെ സാധാരണക്കാരന്റെ കൂടെ ഒരു ലോറിയിൽ അവരോടൊപ്പം ഇരുന്ന് സാധാരണക്കാരനെ പോലെ യാത്ര ചെയ്യാൻ ഒരു നേതാവിന് സാധിക്കുക എന്നൊക്കെ പറയുന്നത് അത്ഭുതം തന്നെയാണ്. എന്തായാലും ഈ അടുത്ത കാലത്ത് ഇതുപോലെ ഒരു ജനകീയ മുഖത്തെ ഈ രാജ്യം കണ്ടിട്ടില്ല. രാഹുലിനോടൊപ്പം തന്നെയാണ് ജനവികാരം ഉണ്ടാവുക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. News desk Public Kerala.